പോളേട്ടാ, ഞാനൊരു കാര്യം ഇതൊക്കെ ഇതുപോലെ ഒരു ചെറിയ റിക്വസ്റ്റ്.
താങ്കൾ പേഴ്സണൽ നടത്തും.
ഞാൻ നമ്മളൊക്കെ ചെറിയ പണിയെടുത്തോണ്ടിരിക്കുന്നത് ഒരു മിനിറ്റ് കേട്ട്. അതായത് ഇതിപ്പോ പറയും, ഇപ്പൊ പോളേട്ടന് അറിയില്ല എന്നാണ് പുള്ളി പറയാതെ പറയുന്നത്. ഇനിയിപ്പോ താഴെ ഇരിക്കുന്ന ഏതെങ്കിലും പെന്തിക്കോസ്ത് സഹോദരങ്ങൾക്ക് ഈ വാക്യം അറിയാമെങ്കിൽ ഒന്ന് വന്ന് പറയും, പോളേട്ടനൊന്ന് രക്ഷിക്കും.
ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും അപകർഷതാബോധം ഉണ്ടോ? ഷിബുവിൽ നിന്ന് പഠിക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും അപകർഷതാബോധം ഉണ്ടോ? അദ്ദേഹത്തിന്റെ ഗുരുവും അദ്ദേഹത്തിന്റെ
ഷിബൂന്ന് വാക്യം ഏതാണെന്ന് അതിപ്പോ ഷിബൂന്ന് പഠിക്കലാണോ?
നിങ്ങൾക്ക് എന്തെങ്കിലും അപകർഷ കേൾക്കാൻ താല്പര്യമുണ്ടോ?
ബൈബിളിലെ വാക്യം, ബൈബിളില് ഇത് കേട്ട് ചേട്ടായിയോട് പഠിക്കാൻ കുഴപ്പമില്ല.
ഞാൻ പറയുന്നതല്ല,
അത് ചോദിക്കുന്നത് ഇത് എവിടെയാ വാക്യത്തിന്റെ പഴയ നിയമത്തിന്റെ പൂർത്തീകരണ പ്രവചനം ഏതാണെന്ന് ചോദിച്ചത്.
അങ്ങനെ ഒരു വാക്യം ഇല്ലെന്ന് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു.
ഓക്കെ, എന്നാ ഞങ്ങൾ എന്നാ പറയാം, ഞങ്ങൾ വേറെ ആരും പഠിക്കുന്നില്ല, ഞങ്ങളെ പോൾ ബ്രദറിൽ നിന്ന് പഠിക്കാൻ പോവാ.
ഇനിയും പറയട്ടെ. നിങ്ങൾ
അതൊന്ന് പറഞ്ഞു.
നിങ്ങളുടെ ഗുരുവായ ഷിബു ഇപ്പൊ പറയുന്നത് നിങ്ങൾ കേൾക്കാൻ പോവാണ്. ഓക്കെ, അദ്ദേഹം അത് ഞാൻ എത്ര നേരം കൊണ്ട് പറയുന്നു. അങ്ങനെ ഒരു വാക്യം
ഓക്കെ, ഞങ്ങൾ അത് കേൾക്കുന്നില്ല,
ഞങ്ങ
ഇല്ല എന്ന് ഞാൻ പറഞ്ഞു.
താങ്കളിൽ നിന്ന് കേട്ട് പഠിക്കട്ടെ. താങ്കൾ പറഞ്ഞേ, താങ്കൾ പറഞ്ഞേ.
ഇതിൽ കൂടുതൽ ഞാൻ എന്താ പറയുന്നത്? അങ്ങനെ ഒരു വാക്യം ഇല്ലെന്നുണ്ടെങ്കിൽ ഇല്ലെന്നുള്ളതല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ നിങ്ങൾക്ക്
വളരെ മോശം കേട്ടോ, വളരെ മോശമായിട്ട് ഇങ്ങനെ സ്വയം ആകാതെ കേട്ടോ.
ഷിബൂന്ന് പഠിക്കേണ്ടത് ഷിബുവിൽ നിന്ന് പഠിക്കുക.
അദ്ദേഹം വിശ്വാസങ്ങൾ മാറ്റി മാറ്റി പോകുന്നത് നിങ്ങൾക്ക് വിഷയമല്ല.
അറിയാം, അദ്ദേഹത്തെ പേര് ഞാൻ ഈ ഈ ഈ
ഞാൻ ആ കാര്യം ആദ്യമായി ഇവിടെ ഞാൻ പറയാൻ ശ്രമിച്ചത്
ഈ ഷിബു പാസ്റ്ററിന്ന് പഠിക്കട്ടെ, ചേട്ടായിന്ന് പഠിച്ചാൽ മതി. ആ പ്രവചന വാക്യം ഏതാന്ന് ചോദിച്ചത്.
അങ്ങനെ വാക്യം ഇല്ലെന്നേ. അത് യേശു ക്രിസ്തുവാണ് പറഞ്ഞത്, ആ ഒരു കൽപ്പന സ്ഥാപിച്ചത്. ക്ലിയർ ആയോ?
ഓ, അപ്പൊ അങ്ങനെ പഴയ നിയമത്തിലെ പ്രവചനങ്ങളൊന്നും പുതിയ നിയമത്തിൽ പൂർത്തീകരിക്കപ്പെടാത്തക്കതായ വാക്യങ്ങൾ പഴയ നിയമ പ്രവചന പുസ്തകങ്ങളിൽ ഇല്ല എന്നാണ് താങ്കൾ സ്ഥാപിച്ചത്.
ഇതാ പറഞ്ഞേ, നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞത് എന്താണ്, നിങ്ങളിപ്പോ പറയുന്നത് എന്താണ്? ഇപ്പൊ 2 മിനിറ്റേ ഉള്ളൂ, ഇതിന്റെ റിപ്ലൈ കിടപ്പുണ്ട്. അപ്പൊ പറയും നിങ്ങൾ പഴയ റിപ്ലൈ.
പറഞ്ഞു.
ആ രീതിയിലാണ് നിങ്ങൾ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അതാണ് നിങ്ങളുടെ പ്രശ്നമായിട്ടിരിക്കുന്നത്.
അല്ല, ഇല്ല, നിങ്ങൾ പറഞ്ഞ ഞാൻ അങ്ങനെ ഒരു വാക്യം ഇല്ല എന്ന് പറഞ്ഞു. ഈ അതായത് സ്നാനത്തെ സാധൂകരിക്കുന്ന പഴയ
അങ്ങനെ ഒരു വാക്യം ഇല്ലെന്ന് പറഞ്ഞതുകൊണ്ട് പഴയ നിയമത്തിന്റെ പൂർത്തീകരണം പുതിയ നിയമം അല്ലെന്ന് ഞാൻ പറഞ്ഞു ഇല്ലല്ലോ. ഞാൻ
ഇല്ല, അല്ല, ഓക്കെ. ഈ സ്നാനത്തെ സംബന്ധിച്ച് ഇപ്പൊ പറഞ്ഞ ഞാൻ കേട്ടത് മനസ്സിലാക്കില്ല. പുതിയ നിയമത്തിന്റെ സ്നാനത്തെ സാധൂകരിക്കുന്ന പഴയ നിയമത്തിൽ ഒരു പ്രവചനം ഇല്ല, ശരിയല്ലേ?
ശരിയാണ്.
ഓ, അപ്പൊ മിസ്റ്റർ ഷിബു പാസ്റ്റർ, താങ്കൾക്ക് പറയാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അങ്ങനെ ഒരു വാക്യം ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അറിയ ഇല്ലാത്ത കാര്യം പിന്നെ പുള്ളി പറഞ്ഞെങ്ങനെയാ?
അപ്പൊ അങ്ങനെ ഒരു പ്രവചനം ഇല്ലെന്നാണ്
അതെ,
പോള് പറയുന്നത്. പഴയ നിയമത്തിൽ അങ്ങനെ ഒരു പ്രവചനം ഇല്ല. സ്നാനത്തെ സംബന്ധിക്കുന്ന ഒരു പ്രവചനം പഴയ നിയമത്തിൽ ഇല്ല. ശരിയാണോ?
വളരെ ശരിയാണ്. വളരെ ശരിയല്ലേ?
അത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ.
Okay okay.
Okay okay. അങ്ങനെയാണെങ്കിൽ പഴയ നിയമത്തിലെ ഈ സ്നാനത്തെ സംബന്ധിക്കുന്ന പ്രവചനം എവിടെയാണെന്നും അത് എങ്ങനെയാണ് പൂർത്തീകരിക്കപ്പെട്ടതെന്ന് ഞാൻ പറയാം. ഇടയ്ക്ക് പോള് കയറി ഇടപെടരുത്. എഗ്രി ചെയ്തോ? അപ്പൊ ഇവിടെ ഈ പഴയ നിയമ ഇസ്രായേലിന്റെ ചരിത്രത്തിൽ യൂണിഫൈഡ് ആയിട്ടുള്ള കിങ്ഡം ഉണ്ടായിരുന്നു. ശൗല്, ദാവീദ്, ശലോമോൻ എന്നിങ്ങനെ മൂന്ന് പേര് 40 വർഷം വീതം ഇസ്രായേൽ, യൂണിഫൈഡ് ഇസ്രായേലിനെ ഭരിച്ചു. 120 വർഷം കഴിഞ്ഞ് ശലോമോന് ശേഷം രെഹബെയാമിന് അധികാരം കിട്ടി. അതിനുശേഷം കിങ്ഡം രണ്ടായി മാറി. അതാണ് നോർത്തേൺ കിങ്ഡം, സദേൺ കിങ്ഡം. ഇതിൽ നോർത്തേൺ കിങ്ഡത്തെ അസീറിയക്കാര് പിടിച്ചുകൊണ്ടുപോയി. അപ്പൊ സദേൺ കിങ്ഡംകാര് അവരുടെ മേൽ ദൈവകോപം വന്നാണെന്ന് പറഞ്ഞു. പക്ഷെ കുറച്ച് കഴിയുന്നതിന് മുമ്പ് ബാബിലോൺകാർ വന്ന് സദേൺ കിങ്ഡത്തെ പിടിച്ചുകൊണ്ടുപോയി. അങ്ങനെ ഇസ്രായേൽ മൊത്തം പ്രവാസത്തിലേക്ക് പോയി. ഇതാണ് ബൈബിളിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രമേയം. എന്നാൽ ബാബിലോൺ രാജാവിനെ തോൽപ്പിക്കാൻ കോരെശ് വരികയും, പേർഷ്യൻ രാജാവായ കോരെശ് വരികയും ബാബിലോണിനെ തോൽപ്പിക്കുകയും കോരെശിന്റെ സൗമനസ്യത്തോടെ ഈ യഹൂദ എന്ന തെക്കൻ രാജ്യം തിരിച്ചു പോരുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ശേഷിപ്പ് തിരിച്ചു വന്നു, യഹൂദ അവിടെ തിരിച്ചു വന്നു. അപ്പൊ യഹൂദായും ഇസ്രായേലും രണ്ടായി തിരിഞ്ഞപ്പോൾ മുതൽ ഇസ്രായേലിലെ പ്രവാചകന്മാർ ഈ നോർത്തേൺ കിങ്ഡത്തിനെയും സദേൺ കിങ്ഡത്തിനെയും രണ്ട് സഹോദരിമാർ എന്നാണ് പിന്നെ പ്രവചനത്തിൽ കാണുന്നത്. നിങ്ങൾ പഴയ നിയമ പ്രവചന പുസ്തകങ്ങൾ വായിക്കുമ്പോൾ രണ്ട് സഹോദരിമാർ, നിന്റെ സഹോദരി എന്നൊക്കെ ഈ കാണുമ്പം അത് നോർത്തേൺ കിങ്ഡവും സദേൺ കിങ്ഡവും ആണെന്ന് മനസ്സിലാക്കുക. അവസാനം നിങ്ങൾ കാണുന്നത് ഇസ്രായേലിന്റെ ദൈവം നോർത്തേൺ കിങ്ഡവും തന്റെ ഭാര്യയാണ്, സദേൺ കിങ്ഡവും ഭാര്യയാണ്. ആദ്യം യൂണിഫൈഡ് ഇസ്രായേൽ ഭാര്യയായിരുന്നു. പിന്നെ ഈ നോർത്തേൺ കിങ്ഡവും സദേൺ കിങ്ഡവും രണ്ട് ഭാര്യമാരാണെന്ന് പറഞ്ഞു. എന്നാൽ നോർത്തേൺ കിങ്ഡത്തെ ഡിവോഴ്സ് ചെയ്ത് കളയുന്നു, സദേൺ കിങ്ഡത്തെ അവിശ്വസ്തയാണെങ്കിലും കൂടെ താമസിപ്പിക്കുന്നു. ഈ ഒരു സീനിലാണ് പഴയ നിയമം അവസാനിക്കുന്നത്. അപ്പൊ ഈ സിനാറിയോയിലാണ് പ്രോഫസി മുഴുവൻ. പ്രോഫസി എന്താണെന്ന് ചോദിച്ചാൽ ഈ പ്രവാസത്തിൽ ചെതറിക്കിടക്കുന്ന നോർത്തേൺ കിങ്ഡത്തെ തിരിച്ചു കൊണ്ടുവന്ന് അവളുടെ സഹോദരിയുമായിട്ട് ഒരുമിപ്പിക്കും. ഇതാണ് എല്ലാ പ്രവാചകന്മാരുടെയും പ്രവചനം. ഇതാണ് പഴയ നിയമ പ്രവചനങ്ങളുടെ പ്രമേയം. ഈ സംഭവം നടത്താൻ വരുന്ന കാർമ്മികനാണ് മശിഹ. അപ്പൊ ആ മശിഹയാണ് ഇവർ കാത്തിരുന്നത്. അപ്പൊ ഈ പശ്ചാത്തലത്തിൽ നിങ്ങൾ പഴയ നിയമത്തിലെ ഈ പ്രവചനം, യെഹെസ്കേൽ പ്രവചനം 36-ാം അധ്യായം 25-ാമത്തെ വാക്യം, ഞാൻ നിങ്ങളെ ജാതികളുടെ ഇടയിൽ നിന്ന് കൂട്ടി സകല ദേശങ്ങളിൽ നിങ്ങളെ ശേഖരിച്ച് സ്വന്തം ദേശത്തേക്ക് വരുത്തും. ഞാൻ നിങ്ങളുടെ മേൽ നിർമ്മല ജലം തളിക്കും, നിങ്ങൾ നിർമ്മലരായി തീരും. ഞാൻ നിങ്ങളുടെ മേൽ നിർമ്മല ജലം തളിക്കും, നിങ്ങളോട് പുതിയ ഉടമ്പടി ചെയ്യും. ഇതാണ് യെഹെസ്കേൽ പ്രവചനം 36:25. ഈ യെഹെസ്കേൽ പ്രവചനം 36:25 പറയുന്ന ഈ പ്രവചനം നിർമ്മല ജലം തളിക്കും എന്നുള്ളതാണ് സ്നാനത്തെ പറ്റിയുള്ള പഴയ നിയമ പ്രവചനം. അവിടെ നിർമ്മല ജലം തളിക്കും എന്നാണ് എഴുതിയിരിക്കുന്നത്. ഈ പ്രവചനം പൂർത്തീകരിച്ചിരിക്കുന്നു എന്നുള്ളതിന് അടുത്തൊരു തെളിവ് എബ്രായക്കാർക്ക് എഴുതിയ ലേഖനം നിങ്ങൾ നോക്കണം. എബ്രായ ലേഖനം എബ്രായ ലേഖനം തികച്ചും എബ്രായര പാരമ്പര്യത്തിൽ അഭിരമിക്കുന്നവർക്കാണ് എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് അവർക്ക് പഴയ നിയമ പ്രവചനങ്ങൾ നല്ല കൃത്യമായിട്ടറിയാം. അത് എബ്രായ ലേഖനം 10:19 മുതൽ, അതുകൊണ്ട് സഹോദരന്മാരെ, യേശു തന്റെ ദേഹമെന്ന തിരശീലയിൽ കൂടെ നമുക്ക് പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴിയായി തന്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനത്തിന് ധൈര്യവും ദൈവാലയത്തിന്മേൽ ഒരു മഹാപുരോഹിതനെ നമുക്കുള്ളത് കൊണ്ട് നാം ദുർമനസാക്ഷി നീങ്ങുമാറ് ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടവരും ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരുമായി വിശ്വാസത്തിന്റെ പൂർണ്ണ നിശ്ചയം കൊണ്ട് പരമാർത്ഥ ഹൃദയത്തോടെ അടുത്ത് ചെല്ലുക. Sprinkling in the heart, sprinkled in the heart, wash the body with pure water, Nirmala ജലത്താൽ ശരീരം കഴുകപ്പെട്ടവരായി. ഈ പ്രയോഗം ശ്രദ്ധിക്കണം. യെഹെസ്കേൽ പ്രവചനത്തിൽ നിർമ്മല ജലം എന്നെഴുതിയിരിക്കുന്ന അതേ ആശയമാണ് എബ്രായർ 10:22 ശുദ്ധജലം അല്ലെങ്കിൽ ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരായി. ഇനി നിങ്ങൾ നോക്കുമ്പം പത്രോസിന്റെ ഒന്നാമത്തെ ലേഖനം അതിന്റെ മൂന്നാമത്തെ അധ്യായം അതിന്റെ 21-ാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോ അവിടെ പറയുന്നു, സ്നാനമോ ഇപ്പോൾ ജഡത്തിന്റെ അഴുക്ക് കളയുന്നതിനായിട്ടല്ല, ദൈവത്തോട് നല്ല മനസാക്ഷിക്കായിട്ടുള്ള അപേക്ഷയാണ്. It is an application for a good conscience with God. അപ്പൊ നല്ല മനസാക്ഷിക്ക് വേണ്ടിയുള്ള അപേക്ഷ, ഇത് തന്നെയാണ് ദുർമനസാക്ഷി നീങ്ങുവാൻ എന്ന് എബ്രായർ 10 പറയുന്നത്. അത് സ്നാനമാണ്. ദുർമനസാക്ഷി നീങ്ങുവാൻ ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകുക, ഹൃദയങ്ങളിൽ തളിക്കുക. ഈ തളിപ്പിനെ കുറിച്ചാണ് യെഹെസ്കേൽ 36:25 പ്രവചിച്ചിരിക്കുന്നത്. അപ്പൊ ഈ പ്രവചനങ്ങളും ഈ പുതിയ നിയമവാക്യങ്ങളും ചേർത്ത് വെച്ച് വായിക്കുമ്പോ ഈ പറഞ്ഞിരിക്കുന്ന പ്രവചിക്കപ്പെട്ടിരിക്കുന്ന മാമോദിസ സ്പ്രിംഗ്ലിംഗ് ആണ് എന്ന് വളരെ ക്ലിയർ ആണ്. That's it, അത്രയേ ഉള്ളൂ എനിക്ക്.